ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 22, പേജ് നമ്പർ 312. യേ ഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്തഃ കൗന്തേയ ന തേഷു രമതേ ബുധഃ. പദാനുപദം. കൗന്തേയ ഹേ കൗന്തേയ, യേ ഭോഗാഃ ഏതു ഭോഗങ്ങൾ, സംസ്പർശജാഹി വിഷയജന്യങ്ങളാകുന്നുവോ, തേ അവ, ദുഃഖയോനയഃ ഏവ ദുഃഖയോനികൾ ദുഃഖകാരണങ്ങൾ തന്നെ, ആദ്യന്തവന്ത തുടക്കവും അവസാനവും ഉള്ളവയാകുന്നു, തേഷു അവയിൽ, ബുധഃ ബുധൻ ബുദ്ധിമാൻ. ന രമതേ രമിക്കുന്നില്ല, ആനന്ദിക്കുന്നില്ല. വിവർത്തനം: ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്രാ, ഭൗതികസുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഭാവാർത്ഥം: ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ശരീരം ക്ഷണികമാകയാൽ അവയും ക്ഷണികമാണ്. മുക്തനായ ഒരാൾക്ക് താത്കാലികമായ ഒന്നിലും താത്പര്യം തോന്നാറില്ല. അതീന്ദ്രിയ സുഖാനുഭൂതികൾ നന്നായി അറിയുന്ന ഒരു മുക്താത്മാവിനെങ്ങനെ ഈ മിഥ്യാസുഖങ്ങൾ ആസ്വാദ്യങ്ങളാവും? പദ്മപുരാണത്തിൽ പറയുന്നു: രമന്തേ യോഗിനോഃനന്തേ സത്യാനന്ദചിദാത്മനി ഇതി രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമനെന്നും പേർ പറയുന്നു. ശ്രീമദ്ഭാഗവതം 5.51 ഈ വിധം പ്രസ്താവിക്കുന്നു. നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജാം യേ തപോ ദിവ്യം പുത്രകാ യേന സത്വം ശുദ്ധ്യേസ്മാദ് ബ്രഹ്മസൗഖ്യം ത്വനന്തം. മക്കളേ, ഈ മനുഷ്യജന്മത്തിൽ വിഷയസുഖങ്ങൾ നേടുവാനായി കഷ്ടപ്പെടുന്നതിൽ ഒരു യുക്തിയുമില്ല. മലഭോജികളായ പന്നികൾക്കുപോലും ലഭ്യങ്ങളാണ് ആ സുഖങ്ങൾ. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ്സനുഷ്ഠിക്കുകയാണ് വേണ്ടത്. എന്നാൽ സത്വശുദ്ധിയുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് പരിമിതമായ അതീന്ദ്രിയാനന്ദമനുഭവിക്കാൻ കഴിയും. യഥാർത്ഥ യോഗികളാവട്ടെ, വിജ്ഞരായ അതീന്ദ്രിയജ്ഞാനികളാകട്ടെ, വിഷയസുഖങ്ങളിൽ ആസക്തരാകാറില്ല. അവ വീണ്ടും വീണ്ടും പ്രാപഞ്ചിക ജീവിതത്തിനിടയാക്കുന്നു. ഒരാൾ എത്രയും കൂടുതൽ ഭൗതികസുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്കിരയായിത്തീരും. ഹരേകൃഷ്ണ.